എൻ്റെ പേര് ജെസ്സി ജെയിംസ്. ഞാൻ കാഞ്ഞൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2019 ജൂണിലാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടായിരുന്നു. എൻ്റെ മോൾക്ക് 10 വയസ്സുള്ളപ്പോൾ ഫിറ്റ്സ് വന്നു. ഡോക്ടറെ കാണിച്ച് ടെസ്റ്റുകൾ നടത്തിയപ്പോൾ EGയിൽ വേരിയേഷൻ കണ്ടു. അപ്പോൾ ഡോക്ടർ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. ഓരോ 6 മാസം കഴിഞ്ഞ് പിന്നെ EG എടുക്കാൻ പറഞ്ഞു. വീണ്ടും EG എടുത്തപ്പോഴും റിപ്പോർട്ട് പഴയ പോലെ തന്നെയായിരുന്നു. ഓരോ 6 മാസത്തിലും ഞങ്ങൾ EG എടുത്തുകൊണ്ടിരുന്നു. റിപ്പോർട്ടെല്ലാം പഴയ പോലെ തന്നെ. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു മെഡിസിൻ നിർത്തരുത്, നിർത്തിയാൽ ഫിറ്റ്സ് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ 2019 ഉടമ്പടി എടുത്തു. പിന്നെയുള്ള ടെസ്റ്റിൽ ഞാൻ കാശുരൂപം മോളുടെ കയ്യിൽ കൊടുത്ത് ടെസ്റ്റ് നടത്തിയപ്പോൾ കാശുരൂപം കയ്യിൽ കൊടുത്തിരുന്നു. ഞാൻ പുറമേ ഇരുന്ന് മാതാവിനോട് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, EGയുടെ റിസൾട്ട് നോർമലാക്കി തരണേന്ന്. അതുപോലെ തന്നെ പിന്നെ റിപ്പോർട്ട് വന്നപ്പോൾ EG നോർമലായിരുന്നു. പിന്നെ ഡോക്ടർ പറഞ്ഞു ഓരോ വർഷത്തിൽ EG എടുത്താൽ മതിയെന്ന്. അങ്ങനെ EG പിന്നെയുള്ള എല്ലാ EGകളും നോർമലായിരുന്നു. 2013 മോൾക്ക് ഫിറ്റ്സ് ആദ്യമായി വന്നത്, 10 വയസ്സുള്ളപ്പോൾ. അതുവരെ നോർമൽ ആവാതിരുന്ന EG 2019 ഉടമ്പടി എടുത്തതിന് ശേഷം നോർമലായി മാറിയത്. പിന്നെയുള്ള ഓരോ EGയും നോർമലായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് മെഡിസിൻ നിർത്തി തരണേ, എൻ്റെ മോളുടെ EG ഫിറ്റ്സ് പൂർണ്ണമായി സുഖപ്പെടുത്തി മോളുടെ മെഡിസിൻ നിർത്തി തരണേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ 2021 ജോസഫ് അച്ഛനെ വന്ന് കണ്ടു. അച്ഛൻ മോളുടെ കയ്യിൽ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നീ സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ 4 ജപമാല റാലിയിൽ 4 വർഷം ഞാനും മോളും ഈ നിയോഗം വെച്ച് ജപമാല റാലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ 2024 ഈ മാസം ആദ്യം ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോയി ടെസ്റ്റ് നടത്താൻ. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞങ്ങൾക്ക് മുമ്പേ അമ്മ ഡോക്ടർ റൂമിലുണ്ടായിരിക്കണം, ഈ ടെസ്റ്റ് കഴിയുമ്പോൾ ഡോക്ടർ മോളുടെ മെഡിസിൻ നിർത്തി തരണം. അതുപോലെ തന്നെ സംഭവിച്ചു. അതുവരെ ഡോക്ടർ മെഡിസിൻ നിർത്തണ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അന്ന് EG എടുത്തു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി നമുക്ക് മെഡിസിൻ നിർത്താം. അങ്ങനെ ഡോസ് കുറച്ച് ഒരു മാസം കൊണ്ട് മോളുടെ മെഡിസിൻ പൂർണ്ണമായി നിർത്തി. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. അത് ഈ ഒരു വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് സാധിച്ചു തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾക്ക് ഒത്തിരി വലുതും ചെറുതുമായിട്ട് ഒത്തിരി അനുഗ്രഹങ്ങൾ വേറെയും ലഭിച്ചിട്ടുണ്ട്. അതിനെല്ലാം നന്ദി പറയണു. പിന്നെ ഞാൻ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞങ്ങൾ ഓർഫനേജുകളിൽ ഭക്ഷണത്തിന് പൈസ കൊടുക്കും. പിന്നെ ബുദ്ധിമുട്ടുന്നവർക്ക് ഞങ്ങൾ പൈസ കൊടുത്ത് സഹായിക്കും. അങ്ങനെയൊക്കെയുള്ള കാരുണ്യപ്രവൃത്തികളാണ് ചെയ്യണത്. പിന്നെ ഇവിടുന്ന് ഞാൻ ഉടമ്പടി എടുക്കുമ്പോൾ കിട്ടുന്ന പത്രം പള്ളികളിലും അങ്ങനെ എല്ലാവർക്കും കൊണ്ടുവന്ന് കൊടുക്കും. പിന്നെ പ്രാർത്ഥനാ ജീവിതം നയിച്ചു പോകുന്നു ഉടമ്പടി ജീവിതത്തിൽ തന്നെ.
പ്രഭാഷകൻ്റെ പുസ്തകം 38:9. മകനെ, രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. ജെസ്സി ജെയിംസ് എന്ന ഈ സഹോദരി മകളുടെ രോഗാവസ്ഥയിൽ 2019 അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും ഏറെ ക്ലേശകരമായ ഒരു രോഗം അമ്മ മാതാവ് വേഗത്തിൽ സൗഖ്യപ്പെടുത്തി നൽകിക്കൊണ്ട് കുടുംബത്തെ സംരക്ഷിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. 2013 മുതൽ ഈ കുടുംബം വലിയ ക്ലേശത്തിലൂടെ കടന്നു പോകുന്നു. മകൾക്ക് വരുന്ന ഫിക്സ്, അതിൻ്റെ വലിയ ദോഷങ്ങളും പ്രയാസങ്ങളും, മകൾ വളർന്നു വരുന്നതനുസരിച്ച് കുടുംബത്തിലുണ്ടാവുന്ന ആദികൾ എല്ലാം അവരുടെ ഉള്ളിൽ ഒരു കനലായി വളരുമ്പോൾ അമ്മ മാതാവിലാണ് ആശ്രയം കണ്ടെത്തിക്കൊണ്ട് 2019 വന്ന ഉടമ്പടി എടുക്കുന്നത്. സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടി എടുത്തതിന് ശേഷം പരിശോധിച്ച ഒരു EEGയിലും യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല, നോർമൽ മാത്രമായിരുന്നുവെന്ന്. അമ്മയുടെ വലിയ സംരക്ഷണത്തിൻ്റെ സാക്ഷ്യമായിട്ടാണ് കുടുംബം അതിനെ രേഖപ്പെടുത്തുന്നത്. നമ്മൾ കാണുന്നുണ്ട്, 4 വർഷത്തിന് ശേഷം, ഇത് ഏതാണ്ട് 5 വർഷം എത്തുമ്പോഴാണ് കുടുംബം ഈ സാക്ഷ്യം അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. അത് സാക്ഷ്യം പറയുവാൻ വേണ്ടിയുള്ള വൈകലല്ല, മറിച്ച് ആ രോഗത്തിൻ്റെ പൂർണ്ണ സൗഖ്യത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ആദ്യം EEG എല്ലാം നോർമലായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എങ്കിലും മരുന്ന് പൂർണ്ണമായി നിർത്തിക്കൊണ്ട് രോഗത്തിൻ്റെ പൂർണ്ണമായ വിടുതൽ അമ്മ മാതാവിൻ്റെ അരികിൽ പ്രാർത്ഥിച്ച് ഈശോയിൽ നിന്നും നേടുകയായിരുന്നു. ഈ അവസാനം ടെസ്റ്റിന് വേണ്ടി പോകുമ്പോഴും സഹോദരി പ്രാർത്ഥിക്കുന്നത്, അമ്മ ദൂതനെ അയച്ച് ഡോക്ടറോട് പറഞ്ഞ് പൂർണ്ണമായും മരുന്നും കാര്യങ്ങളും നിർത്തിത്തന്ന് പൂർണ്ണ ആരോഗ്യവതിയായി എൻ്റെ മകളെ കരങ്ങളിൽ ഏൽപ്പിക്കണമെന്നാണ്. ആ പ്രാർത്ഥനയുടെ ഒരു ബലമാണത്, ഈശോയിലുള്ളൊരു ആശ്രയത്വമാണത്. ചോദിച്ചാൽ നമുക്ക് തരുമെന്ന് അരുളി ചെയ്ത കർത്താവിനോട് വിശ്വാസത്തോടെ ചോദിക്കുന്ന ഒരു മനസ്സാണിത്. അതുകൊണ്ട് അമ്മ പറയുന്നു, ഡോക്ടറെ പോയി കാണുമ്പോൾ പരിശോധനകളൊക്കെ കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു, ഇനി മരുന്ന് വേണ്ട, സമാധാനത്തിൽ പൊയ്ക്കൊള്ളുവാൻ. പ്രിയമുള്ളവരെ, ഇത് എത്ര വലിയ സംരക്ഷണവും ഏതൊരാപത്തിലും ജീവിതത്തിൻ്റെ ഭയപ്പാടിലും അമ്മ മാതാവ് വഴി ഈശോ നൽകുന്ന സഹായവുമാണ് ഈ കുടുംബം ഈ സാക്ഷ്യത്തിലൂടെ പങ്കുവയ്ക്കുന്നത്. എത്ര മാറില്ലെന്ന് കരുതുന്ന രോഗത്തിനും ദൈവത്തിൻ്റെ തിരിച്ചുവരയാൽ സൗഖ്യമുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്.
ഇനി ജീവിതം മുന്നോട്ടെങ്ങനെ പോകുമെന്ന് ആശങ്കപ്പെടുന്നവർക്ക് പരിശുദ്ധമ്മയുടെ കരങ്ങളിൽ സംരക്ഷണമുണ്ട്, പ്രത്യാശയുണ്ടെന്ന് ഈ സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. നമ്മുടെ ജീവിതങ്ങളെ, കുടുംബങ്ങളെ അമ്മ മാതാവിൻ്റെ കൃപാസന മാതാവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് എത്ര ഗൗരവമേറിയ വിഷയത്തെയും എത്ര പഴക്കമുള്ള വിഷയത്തെയും എത്ര കണ്ട് പരിഹാരമില്ലെന്ന് ലോകം പറയുന്ന വിഷയത്തെയും കൊടുത്ത് പ്രാർത്ഥിക്കുവാൻ നമുക്കിത് പ്രചോദനമാണ്. അമ്മ മാതാവ് തിരുക്കുമാരന് നമ്മുടെ ഏതൊരു വിഷയത്തെയും സമർപ്പിച്ചുകൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി മധ്യസ്ഥയായി, അഭിഭാഷകയായി, സൗഖ്യപ്പെടുത്തുന്ന സഹചാരിണിയായി കൂടെ ഉണ്ടാകുമെന്ന് ഈ സാക്ഷ്യത്തിലൂടെ ഈ കുടുംബം പങ്കുവയ്ക്കുകയാണ്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന്, രോഗത്തിൻ്റെ സൗഖ്യത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.